എന്തോ വീഡിയോ. മഴയായിട്ട് നമ്മള് മഴയുടെ ഇതൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ പരിസരമൊക്കെ കാണാൻ ഇറങ്ങിയതാണേ. ഈ പറഞ്ഞ
ഇവിടെയൊക്കെ പാമ്പുകളൊക്കെ.
അവനറിയത്തില്ല പറയാം. നീ സാധാരണ പറഞ്ഞ പറഞ്ഞാൽ ചേട്ടൻ എടുത്തോളും വീഡിയോ കേട്ടാ.
ഇത് കണ്ടാ?
ഇതുകൊണ്ട്
ഇതൊക്കെ നല്ല കല്ലാണ്.
മുടി കഴിച്ചെടുക്കുന്നുണ്ട്.
ഹായ്, ഹായ്.
താഴെ വീണിട്ടുണ്ടോ?
അല്ല, ഇത് ഏത് ദിവസമാണ് അത്? ഇവിടെ വലിയ മിണ്ടാ.
ഉം. കണ്ടൽക്കാടാ ഇത്.
എന്റെ ട്യൂഷൻ ക്ലാസ് എവിടെയാണ്?
ഇല്ലാത്തതാണ്.
മലയാളി
അതുകൊണ്ട് സൂപ്പർ വീട്.
ഉം.
എടാ, ഇത് നമ്മുടെ കിഴക്ക്.
അവിടെ ഒരു പട്ടി.
സൈസ് വീടാ അല്ലേ? ഏ, അല്ലേ?
നിങ്ങൾ രണ്ടുപേരും മരിച്ചിട്ടുള്ളത്.
പുളുകുന്നിലൊക്കെയുള്ള വീട്.
അല്ലേ?
പുളുകുന്നിലൊക്കെയുള്ള വീട്.
ദേ ഇത് കണ്ടോ?
ഉം.
പാല് കണ്ടടാ.
ഉം.
ഇവിടെ ഞങ്ങൾ ട്യൂഷൻ ക്ലാസ്.
ഇതാണ് അങ്ങനെ ശിശു
ആ, ദേ ഇച്ചുവിന്റെ വീട്, അനിക്കുട്ടന്റെ വീട് കാണണ. അതിൽ കൂടെ അങ്ങ് പോയാ മതി.
പറഞ്ഞായിരുന്നോ?
ആ, ഇത് പള്ളായത്തുരുത്തിലോട്ട് പോകുന്ന വഴിയാ.
ആണോ?
ഒരു 20 കിലോമീറ്റർ പോയാ.
20-ആ? സ്ഥലം വരെ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ?
2 കിലോമീറ്റർ അല്ല,
ആ ഫോൺ നമ്പർ അടിച്ചു വെച്ചു. എന്ത് വെള്ളം കയറുന്ന ഏരിയ അത്.
ഇങ്ങനെ കാണാൻ പറ്റും.
രാമ്പലം ഞാൻ പോയില്ലേ?
ഇത് ഇവിടെയാണ്, അവിടെയാണ് കായലുള്ളത്.
മെയിൻ റോഡ് അങ്ങോട്ടാ.
നോക്കിക്കോണേ, കായൽ കാണാൻ പറ്റും.
എടാ,
തിരിച്ച്.
ഞങ്ങൾ കളിക്കുന്ന പാടം കാണിക്കട്ടെ. ഞങ്ങൾ കളിക്കുന്ന ഇവിടെ ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കളിക്കും. ഞങ്ങൾ ഇവിടുന്നൊക്കെ മീനൊക്കെ പിടിക്കും. അതിന്റെ ഇടയ്ക്ക് മീനൊക്കെ നമ്മളെ
ഇതല്ലോ അല്ലേ?
ഇതാ ഇതിൽ കൂടെ വെള്ളമൊക്കെ പോകും. അങ്ങോട്ട് തന്നെ വീട് കാണണം, ഇപ്പം കാണിച്ചില്ല.
ഇത് ഞങ്ങള് നോക്കുന്നത് നിങ്ങളുടെ ആരും അല്ലടാ.
എന്തിനാ അറിയാവുന്ന സ്ഥലം?
അതാ ഞങ്ങളെ പണ്ടത്തെ പാടം.
നിങ്ങളുടെ പണ്ടത്തെ പടമായിരുന്നു.
പണ്ടത്തെ പണ്ടില്ല.
നമുക്ക് ഇത് തള്ളാടാ തള്ളാടാ.
എപ്പോഴും
ഇവനെ ഞാനെക്കാട്ടും പേടി.
കാല് വരയ്ക്കുന്നു.